കേരളം തനിക്ക് ഏറെ പ്രിയപ്പെട്ടത്. സിനിമാ ജീവിതത്തിന്റെ തന്റെ മനോഹര നിമിഷങ്ങൾക്ക് സാക്ഷിയായ ഭൂമിയാണ് കേരളം. കേരളം ഒരിക്കലും പാപ്പരായിക്കൂടാ. അതിന് വീണ്ടും വിചാരത്തോടെ ഓരോ വോട്ടറും ചിന്തിക്കണം. ഇത് ബൂത്തിലേക്ക് പോകുന്ന ഓരോ മലയാളിക്കും പഴയ ക്ലാരയുടെ ഉപദേശമാണ്. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മാത്രം വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന മലയാളികൾ മാറി ചിന്തിക്കണമെന്ന് മുൻ എം പിയും ചലച്ചിത്ര താരവുമായ സുമലത അഭിപ്രായപ്പെട്ടു. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് അറിയുന്നു. എന്റെ ചലച്ചിത്ര ജീവിതത്തിന്റെ പ്രധാന ഭൂമികയായ കേരളം പാപ്പരായിക്കൂടാ. പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ അക്കാര്യം കൂടി വോട്ടർമാർ ചിന്തിക്കണമെന്നും സുമലത പറഞ്ഞു. ബാംഗ്ലൂരിൽ ബി ജെ പിയുടെ പ്രചാരണ പരിപാടികളിൽ സജീവമാണ് സുമലത. കഴിഞ്ഞ തവണ മാണ്ഡ്യയിൽ നിന്ന് സ്വതന്ത്രയായി ലോക്സഭയിലെത്തിയ ഇവർ ഇക്കുറി മത്സരിക്കുന്നില്ല. എം പി എന്ന നിലയിൽ മോദി സർക്കാരിന്റെ സമ്പൂർണ്ണ പിന്തുണ ലഭിച്ചുവെന്നും അതിനാലാണ് ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങിയതെന്നും സുമലത പറയുന്നു. തൂവാനത്തുമ്പികൾ, ന്യൂഡൽഹി എന്നിവ അടക്കമുള്ള സിനിമകളിലൂടെ മലയാളികൾ നെഞ്ചേറ്റിയ സുമലത എന്ന നടി ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വലിയ ശ്രദ്ധാകേന്ദ്രമാണ്. കന്നഡ ചലച്ചിത്ര താരവും മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ രണ്ടു വട്ടം മന്ത്രിയുമായിരുന്ന ഭർത്താവ് അംബരീഷിന്റെ നിര്യാണത്തെ തുടർന്നാണ് സുമലത രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത്. അംബരീഷിന്റെ പിന്തുടർച്ചക്കാരിയായിട്ടും കോൺഗ്രസ് സുമലതയ്ക്ക് സീറ്റ് നൽകിയില്ല. തുടർന്ന് കർണാടകയിലെ മാണ്ഡ്യയിൽ സ്വതന്ത്രയായി മത്സരിക്കുകയും ഒന്നര ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സുമലത വിജയിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മാണ്ഡ്യയിൽ നിന്ന് ഒന്നേകാൽ ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു സുമലത അംബരീഷ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഭർത്താവും മുൻ എം പിയും കന്നഡ നടനുമായ എം എച്ച് അംബരീഷിന്റെ മരണത്തെ തുടർന്നായിരുന്നു സുമലത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അവർ അന്ന് കോൺഗ്രസ് ടിക്കറ്റ് ചോദിച്ചിരുന്നുവെങ്കിലും കർണാടകയിൽ ജെ ഡി എസുമായി സഖ്യമുള്ളതിനാൽ ടിക്കറ്റ് നൽകാൻ സാധിച്ചില്ല. മണ്ഡലത്തിൽ എച്ച് ഡി കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമിയായിരുന്നു സുമലതയുടെ എതിരാളി. ബി ജെ പിയും കോൺഗ്രസും നിഖിലിനെ തോൽപ്പിക്കാൻ കച്ചകെട്ടിയതോടെ കന്നിയംഗം സുമലത തൂത്തുവാരി ജയിക്കുകയായിരുന്നു. ഇത്തവണ ബി ജെ പി ടിക്കറ്റ് കാത്തിരുന്ന സുമലതയുടെ മുന്നിൽ തടസ്സമായത് B J P J D S ബന്ധമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ സഹായിച്ച ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ താൻ തിരികെ സഹായിച്ചു. ഇനിയും മോദിക്ക് പിന്തുണയുണ്ടാകും. J D S B J P സഖ്യത്തിനും പിന്തുണ സുമലത പറയുന്നു. മാണ്ഡ്യയിൽ അനുയായികളുടെ യോഗത്തിലാണ് സുമലതയുടെ ഈ പ്രഖ്യാപനം നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മാണ്ഡ്യയിൽ നിന്ന് സ്വതന്ത്ര എം പിയായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു സുമലത. ജെ ഡി എസിന് മുൻതൂക്കമുള്ള മണ്ഡലത്തിൽ ജെ ഡി എസ് നേതാവായ കുമാരസ്വാമിയുടെ മകൻ നിഖിലിനെ ആയിരുന്നു അന്ന് മണ്ഡലത്തിൽ ഏവരുടെയും മുഖ്യ എതിരാളി. നിഖിലിനെ തോൽപ്പിക്കാൻ കോൺഗ്രസും ബി ജെ പിയും ഒരുമിച്ച് മണ്ഡലത്തിൽ നിന്നതോടെ അത് സുമലതയുടെ വിജയത്തിന് വഴിയൊരുക്കുകയായിരുന്നു. ഇക്കുറി ബി ജെ പി സീറ്റ് നൽകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും J D S B J P സഖ്യം സുമലതയ്ക്ക് തിരിച്ചടിയായി. എങ്കിലും ബി ജെ പിക്കൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സുമലത. ടിക്കറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പാർട്ടി വിടുന്നവരെ നമ്മൾ കാണുന്നതാണ്. എന്നാൽ എനിക്ക് സീറ്റ് നിഷേധിച്ച ബി ജെ പിയിൽ തന്നെ ചേർന്ന് പ്രവർത്തിക്കാനാണ് തന്റെ തീരുമാനമെന്ന് സുമലത പറയുന്നു. നരേന്ദ്രമോദിയുടെ വികസന സങ്കല്പത്തിനൊപ്പം തനിക്ക് നിൽക്കണം. സ്വാർത്ഥ താൽപര്യങ്ങളില്ലാത്ത അഴിമതിക്കാരനല്ലാത്ത നേതാവാണ് മോദിയെന്നും സുമലത പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ബി ജെ പി ദേശീയ നേതാക്കൾ മാണ്ഡ്യ നഷ്ടമായതിൽ തന്നെ സമാധാനിപ്പിച്ചു. അവരുടെ വാക്കുകൾ കേട്ടതുകൊണ്ടാണ് വീണ്ടും മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇറങ്ങേണ്ടെന്ന് വെച്ചത്. കോൺഗ്രസ് തന്നെ വേണ്ടെന്ന് നേരത്തെ പറഞ്ഞതിനാൽ ആ വഴിക്ക് പോയതുമില്ല എന്ന് സുമലത വിശദീകരിക്കുന്നു. കന്നഡ നടൻ ദർശൻ, മകൻ അഭിഷേക് അംബരീഷ് എന്നിവർക്കൊപ്പം എത്തിയാണ് സുമലത തന്റെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചിരുന്നത്. എന്തായാലും സുമലതയുടെ വാക്കുകൾ കേരളം ചെവിക്കൊള്ളുമോ എന്നാണ് നമ്മൾക്ക് ഇനി അറിയേണ്ടത്. News desk Karma News.